നമസ്കാരം എല്ലാവർക്കും. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗംഭീരായില്ലേ? ഈ ഓണത്തിന് ഒരു ഭയങ്കര സമ്മാനം ഉദാരനായ മോദിജി BJP സർക്കാർ നൽകിയെന്നാണ് ഗോദി മീഡിയകൾ നാടുനീളെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹിന്ദിയിൽ ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. എന്തിന്, നമ്മുടെ മലയാളത്തിലും പറഞ്ഞു GSTൻ്റെ ഔദാര്യ കഥ ചാനലുകളിലും പ്രസംഗങ്ങളിലും വർത്തമാനങ്ങളിലും ഒക്കെ. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഓണാഘോഷത്തിനിടെ ഞാൻ കണ്ട ചില വാർത്താ കാർഡുകൾ നിങ്ങളെ വീണ്ടും കാണിപ്പിക്കാം. ഞാനിത് മനസ്സിലിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഓണം കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കണമെന്ന്. ഏഷ്യാനെറ്റിൽ വന്നൊരു കാർഡ് ഉദാഹരണമായി നമുക്കെടുക്കാം. ഏഷ്യാനെറ്റിൽ മാത്രമല്ല, മറ്റു പലയിടത്തും വന്നിട്ടുണ്ട്. ഇത് പക്കാ കൃത്യമായ ഒരു ഓർഡറിൽ വന്നത് ഏഷ്യാനെറ്റിലാണ്. വലിയ ആശ്വാസം വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ കാർഡ് വന്നത്. അതൊരു കർട്ടൻ റേസർ ആയിരുന്നു. വലിയൊരു സംഭവം എന്തോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കർട്ടൻ റേസർ വലിയ ആശ്വാസം വരുന്നു എന്നാണ്. അത് കഴിഞ്ഞ് ശരിക്കും വന്നത് കേന്ദ്ര സമ്മാനം എന്നുള്ള മറ്റൊരു സംഗതിയാണ്. അങ്ങനെ തീരുമാനം വന്നു. അത് നിങ്ങൾക്ക് ഓണക്കാലത്ത് ഭയങ്കരമായി കേന്ദ്രം ഒരു സമ്മാനം തരാൻ പോവാണ്, അത് ഇതാ സമ്മാനം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ചാനൽ ഏഷ്യാനെറ്റിലെ ഈ വാർത്ത. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് വിചാരിച്ച് ചാനൽ ഒന്നും കൂടി വിശദീകരിച്ചു തന്നു. ഇളവിൻ്റെ നല്ലോണം, നല്ല ഓണം എന്ന് പറയുമ്പം നല്ല ഓണം വേറെ ആരെങ്കിലും നിങ്ങൾക്ക് തന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, വല്ല വേറെ സംസ്ഥാന സർക്കാരെങ്ങാനും വല്ല പെൻഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ തന്ന്, വേറെ വിലക്കുറവിൽ സപ്ലൈക്കോലോ വല്ല സാധനങ്ങളോ തന്ന് ഇതാണ് ഓണം, നല്ല ഓണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല, ഇളവിൻ്റെ നല്ലോണം കേന്ദ്രം തരുന്നതാണ് നല്ലോണം എന്ന് വിചാരിച്ചോട്ടു എന്ന് വിചാരിച്ച് വേറൊരു ടൈറ്റിൽ വരും. ഇതൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കേട്ടാണല്ലോ, ഇങ്ങനെ വരാൻ പോകുന്നു നികുതി അളവ്, GST, ആദായ നികുതി എന്നൊക്കെ പറഞ്ഞിട്ട്. GST നിർത്തലാക്കി എന്നും പറഞ്ഞ് വർഷങ്ങളോളം പിരിച്ചോണ്ട് പോയതിൻ്റെ ഇരകളല്ലേ നമ്മൾ. അതായത് GST ഇപ്പം ഇങ്ങനെ ഉടനെ കുറച്ചു നേരം പിരിച്ച് നമ്മളൊക്കെ നിർത്തലാക്കും എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും പിരിച്ച കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ആ കൊള്ള നേരിട്ട് കൊണ്ടുപോയിട്ട് സംസ്ഥാനങ്ങൾക്കുള്ള അർഹമായ വിഹിതം ഇങ്ങോട്ട് തരാണ്ട് അവിടെ പിടിച്ചു വെക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. കേരളത്തെ അതിൻ്റെ ഇരയാക്കി മാറ്റിയ, ദേശീയ ഭരണകൂടത്തിൻ്റെ ഇരയാക്കി മാറ്റിയ മോദി സർക്കാരിൻ്റെ നടപടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒക്കെ പറഞ്ഞാലൊന്നും നമ്മൾ വിശ്വസിക്കില്ല. കുറയോ എന്നുള്ള സംശയം. ഹോട്ടലുകാർ പൊറോട്ടയ്ക്ക് വില കുറക്കുമോ? ശരിക്കും കുറക്കുമോ? ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു 100 റുപ്യേൻ്റെ സാധനം മേടിച്ചാൽ 15 റുപ്യ അല്ലെങ്കിൽ എത്ര വെച്ചാൽ കുറക്കുമോ? ഈ GSTൻ്റെ പേരിൽ പിടിക്കുന്ന പൈസ മൊത്തമായി കുറക്കുമോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, കുറക്കുമോ? അപ്പോൾ ആളുകൾക്ക് ആ സംശയം വന്നു, ഇതൊക്കെ തട്ടിപ്പാണ് എന്നുള്ള സംശയം വന്നപ്പോൾ വീണ്ടും വാർത്ത, മോദിജി നല്ല മനുഷ്യനാണ്, BJPൻ്റെ നല്ലൊരു സർക്കാരാണ്, ശരിക്കും കുറയും എന്ന് പറഞ്ഞ് വീണ്ടും ഒരു വാർത്ത, ശരിക്കും കുറയും. എന്തായാലും ഓണൊക്കെ കഴിഞ്ഞു, ശരിക്കും കുറയും എന്ന് വരെ പറഞ്ഞ് ഓണൊക്കെ കഴിഞ്ഞു. ചാനലുകളുടെ ഓഫീസിലേക്ക് സമ്മാനം സ്വീകരിക്കാൻ പോകേണ്ടി വരുമോ എന്ന് നാട്ടുകാരിപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും കീശയിലുള്ള കാശെടുത്തിട്ട് അതിന് ലേശം അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് ലേശം ഇന്ന എന്ന് പറഞ്ഞ് പറയുന്നൊരു അത് ഔദാര്യമാണ് നിങ്ങൾക്ക് തോന്നുമോ അങ്ങനെ പറയുമ്പോൾ? ഇല്ല. എന്നാൽ GSTയുടെ പേരിലുള്ള ഈ മഹത്വവൽക്കരണം അതാണ്. എന്താ സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം GST നടപ്പിലാക്കിയ സാഹചര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടോയെന്നറിയില്ല.
അതുവരെ സംസ്ഥാന സർക്കാരുകൾക്ക് പൂർണ്ണമായും നിയന്ത്രണാധികാരങ്ങൾ ഉണ്ടായിരുന്ന വാറ്റ് എന്ന സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അതായത് നികുതി പിരിക്കുന്നത് ഫെഡറൽ സിസ്റ്റം അനുസരിച്ച് സംസ്ഥാന സർക്കാരുകളാണ്. എന്നാൽ കേന്ദ്രം അതിലേക്ക് നീരാളി കൈകൾ നീട്ടി ഒരു രാജ്യം ഒരു നികുതി എന്ന പ്രഖ്യാപനത്തോടെ മോദി സർക്കാർ ഒരു ഗംഭീര സ്ലോഗൻ അവതരിപ്പിച്ച് കൈയിട്ട് വാരാൻ തുടങ്ങി. ഒരു മുട്ടുസൂചി വാങ്ങിയാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരു നികുതി എന്നാണ് വെപ്പ്. ഒറ്റ നോട്ടത്തിൽ വളരെ ഗംഭീര നടപടി എന്നൊക്കെ പറയും. എന്നാൽ അതിലൂടെ സംസ്ഥാനങ്ങളുടെ ധനകാര്യ വകുപ്പിൻ്റെ പ്രധാന അധികാരങ്ങൾ പിടിച്ചെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ഒപ്പം നാട്ടുകാർക്ക് ഇരട്ട ഭാരം ഏൽപ്പിക്കുകയും ചെയ്തു. അതുവരെ നികുതിയുടെ നിയന്ത്രണം സംസ്ഥാന ബഡ്ജറ്റിന്റെ പ്രത്യേകതയായിരുന്നു. എന്നാൽ GSTയുടെ വരവോടെ അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണാധികാരത്തിൽ നിന്ന് മാറി. പകരം GST council എന്നൊരു ബോഡിയിലേക്ക്, കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഒരു ബോഡിയിലേക്ക് ആ നിയന്ത്രണം എത്തി. മുമ്പ് പ്ലാനിംഗ് കമ്മീഷനും പഞ്ചവത്സര പദ്ധതികൾ അവസാനിപ്പിച്ച സമാന രീതി നീതി ആയോഗ് വഴി അവസാനിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരുകൾക്ക് സാധാരണക്കാരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താനുള്ള ഒരു സാധ്യത അടച്ചു കളഞ്ഞതാണ് GSTയിലൂടെ ഉണ്ടായ ഒരു ഫലം. ഇതോടെ സംസ്ഥാനത്തിന്റെ വരുമാനം നിർണായകമായ ഘട്ടത്തിലേക്കെത്തി. കേന്ദ്രം ഭരിക്കുന്നവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി സംസ്ഥാനങ്ങളുടെ വരുമാനം, അവർക്ക് കിട്ടുന്ന പൈസയുടെ കാര്യമൊക്കെ മാറി. സ്വാഭാവികമായും കേന്ദ്രത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ വലിയ പ്രതിസന്ധിയിലായി. നിരക്ക് നിയന്ത്രണത്തിന്റെ അധികാരത്തിനപ്പുറത്ത് GST നടപ്പാക്കിയപ്പോൾ സംസ്ഥാനത്തിനുള്ള അത്ര വിഹിതം തന്നെ കേന്ദ്രത്തിന് ലഭിക്കുന്ന സാഹചര്യവും ഉണ്ട്. എന്നാൽ പക്ഷേ അതിന് തുല്യമായ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടതിൻ്റെ അപ്പം ലഭിക്കും, ബാക്കി നികുതിയുടെ വിഹിതം കിട്ടേണ്ടത് അവിടെ പിടിച്ചു വെക്കുകയും ചെയ്യും. അതായത് കേന്ദ്ര സർക്കാരിന് രാജ്യത്തെ സംസ്ഥാന സർക്കാരുകളെല്ലാം പിരിക്കുന്ന നികുതിയുടെ അത്ര തന്നെ വിഹിതം നേരിട്ട് ലഭിക്കുന്നു. ഇവിടെ ഒരു രൂപ പിരിക്കുമ്പം അതിൽ 25 പൈസ സംസ്ഥാനത്തിന് കിട്ടുമ്പം 25 പൈസ കേന്ദ്രത്തിനും കൊടുക്കേണ്ട അവസ്ഥ. പിന്നീട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരുടെ നിബന്ധനകൾക്കനുസരിച്ച് അതിൽ നിന്ന് ഒരു ഭാഗം വിവിധ സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകുന്നതാണ് വെപ്പ്. ഈ കാര്യത്തിലും കേന്ദ്രത്തിലെ പ്രതിപക്ഷ നിരയിലെ പാർട്ടികളുടെ ഭരണമുള്ള സംസ്ഥാനങ്ങൾ വലിയ പ്രതിസന്ധി നേരിട്ടു. കേരളം അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ്. ഇത്രയൊക്കെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും നിയന്ത്രണാധികാരങ്ങളും കൈവശപ്പെടുത്തിയപ്പോഴും നികുതി ഭാരം കുറക്കുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചത്. അതുപോലെ കേന്ദ്രം നേരിട്ട് പിരിക്കുന്ന സെസ്സുകളിൽ നിന്നുള്ള ഇളവുകളും പ്രതീക്ഷിച്ചിരുന്നു. അതായത് GST പിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് പെട്രോൾ അടിക്കുമ്പം അല്ലെങ്കിൽ ഒരു ഉള്ളി വാങ്ങിക്കുമ്പോൾ സെസ് വേറെ ഉണ്ടാകും കേന്ദ്രത്തിൻ്റെ. ഇപ്പോൾ കർഷകർക്ക് കൊടുക്കുന്ന 6000 രൂപയുടെ ഒരു വാഗ്ദാനം ഉണ്ടല്ലോ. ഈ 6000 രൂപ കൊടുക്കാൻ വേണ്ടി ചിലവാകുന്ന തുകയുടെ 1.5 ഭാഗം പിരിച്ചെടുക്കുന്നുണ്ട്. 60,000 കോടിയാണ് ചെലവെങ്കിൽ 70,000 കോടിയിലധികമാണ് ഒരു വർഷം പിരിക്കുന്നത്, സെസ്സായിട്ട് പിരിക്കുന്നത്. അല്ലാതെ ഇത് ശൂന്യതയിൽ നിന്ന് എടുത്തു തരുന്ന പൈസയല്ല, നമ്മളെടുത്ത് പിരിച്ചിട്ടാണ് നമുക്ക് ഈ പൈസ തരുന്നത്. കേന്ദ്ര സർക്കാർ GST കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്ന ഒരു പ്രധാന കാര്യം ഇതായിരുന്നു: നമ്മൾ പിരിക്കും, അത് നിങ്ങൾക്ക് തരുന്നു. എന്നാൽ GST മാത്രമല്ല, സെസ്സും പിരിച്ചിട്ടാണ് ഇപ്പോൾ വേറെ കൊടുക്കുന്നത്. കൂടുതൽ വരുമാനം കേന്ദ്രത്തിന് GSTയിൽ നിന്നും നേരിട്ട് ലഭിക്കുന്നതിനാൽ ഇനി സെസ്സുകൾ ഉണ്ടാവില്ല എന്ന് അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പറയുകയും ചെയ്തു. എന്നാൽ അത് ബഡായി മാത്രമായി നിലനിൽക്കുകയായിരുന്നു. ഇതിൽ അന്നേ എതിർപ്പറിയിച്ചിരുന്ന ഒരാൾ രാഹുൽ ഗാന്ധിയാണ്. GSTയിലെ നികുതി നിരക്കുകളാണ് രാഹുൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്.
പരമാവധി നികുതി 18% നിർത്തണമെന്ന് രാഹുൽ ഗാന്ധി അന്ന് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സർക്കാർ 5, 12, 18, 28 ഇങ്ങനെ 4 സ്ലാബുകൾ നിശ്ചയിക്കുകയും സാധാരണക്കാർ ഉപയോഗിക്കുന്ന പലതും നാലാമത്തെ സ്ലാബിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം മറ്റൊരു തലത്തിലേക്ക് മാറി. രാഹുൽ ഗാന്ധി പറഞ്ഞതിനും അപ്പുറത്തേക്ക് മാറി. ഇതോടെ GSTക്ക് ഗബ്ബർ സിംഗ് ടാക്സ് എന്നൊരു വിശേഷണം അന്ന് രാഹുൽ ഗാന്ധി നൽകിയിരുന്നു. കൊള്ള. അന്ന് മുതൽ 8 വർഷവും രാഹുൽ ഗാന്ധി നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതാണ് 28% സ്ലാബ് എടുത്ത് മാറ്റണം എന്ന്. ഒടുവിൽ ഇപ്പോൾ കേന്ദ്രം ആ തീരുമാനത്തിൽ എത്തി. അപ്പോൾ ശരിക്കും ഇതൊരു സമ്മാനമാണോ? ഇത്ര നാൾ നടത്തിയ നികുതി കൊള്ള നിർത്തലാക്കലാണോ? രാഹുൽ ഗാന്ധി പറഞ്ഞ ഗബ്ബർ സിംഗ് ടാക്സ് തെറ്റായിരുന്നു എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള പിൻവാങ്ങലല്ലേ? ഇപ്പോൾ 10 വർഷത്തെ മോദി ഭരണം കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത മൂന്നാം മോദിക്കാലത്ത് ബീഹാറിലൊരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ, അവിടെയാണെങ്കിൽ നിലം തൊടാതെ BJP പറക്കുമ്പോൾ ഇങ്ങനെയൊരു തീരുമാനം വന്നത് യാദൃച്ഛികമല്ല എന്നെല്ലാവർക്കും ഉറപ്പല്ലേ? മറ്റു ചില ഉദ്ദേശങ്ങളുണ്ടാകും. GST നടപ്പിലാക്കിയ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് ലോക്സഭയിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. അതേ നയങ്ങൾ തുടർന്ന രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് ഒന്നാം സർക്കാരിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ, പിന്തുണ, കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, ഇതൊന്നും കൂടാതെ രാജ്യത്തെ നിയമസഭകളിൽ കൂടുതലും അവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നവ. അതുകൊണ്ട് അന്നൊന്നും ഇത്തരം നികുതി കുറക്കലൊന്നും അവരുടെ അജണ്ടയിൽ പോലുമില്ലായിരുന്നു. തീരെയില്ല എന്ന് പറയാനാവില്ല. വൻകിട കമ്പനികൾക്കുണ്ടായിരുന്ന കോർപ്പറേറ്റ് ടാക്സിൽ അക്കാലത്ത് ഇളവ് വരുത്തി. വൻകിട കമ്പനികൾക്ക് ആവശ്യം പോലെ സഹായം നൽകുകയും ചെയ്തു. പെട്രോൾ കൂടിക്കൂടി വന്നതും വൻകിട കമ്പനികളുടെ പണം എഴുതിത്തള്ളുന്നതും ഏറ്റവും ഒടുവിൽ നമ്മുടെ വയനാട് ഒരു പ്രളയം ഉണ്ടായപ്പോൾ അവിടുത്തെ ആളുകളുടെ വെറും 32 കോടിയോളം വരുന്ന തുക ബാങ്കുകൾക്ക് എഴുതിത്തള്ളുന്നതിനുള്ള നിയമം പോലും എടുത്തു കളഞ്ഞ് കേരളത്തിൽ അങ്ങനെ ഒരു വയനാട്ടിൽ ദുരിതം അനുഭവിച്ച ആളുകൾ സൂയിക്കണ്ട എന്ന് പറഞ്ഞ് ആ നിയമം പോലും എടുത്തു കളഞ്ഞിരുന്നു. പക്ഷേ വൻകിട കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് ഇങ്ങനെയുള്ള നികുതി ഇളവും പണം എഴുതിത്തള്ളലും കട എഴുതിത്തള്ളലും ഒക്കെ മുന്നോട്ട് പോയിരുന്നു. ഇതിനിടയിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പോലെ സാധാരണക്കാർക്ക് പ്രയോജനകരമായിരുന്ന പദ്ധതികൾക്കുള്ള വിഹിതം ഓരോ വർഷം കുറച്ചുകൊണ്ടും ഇരുന്നു. എന്നാൽ 2024 ചാർ സൗ പാർ സ്വപ്നം കണ്ടിറങ്ങിയ മോദിജിയുടെ ശിരസിൽ തന്നെ വോട്ടർമാർ പ്രഹരിച്ചതോടെ ഒറ്റക്കുള്ള ഭൂരിപക്ഷം നഷ്ടമായി. ഒടുവിൽ നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും സഹായത്തോടെയാണ് കഷ്ടിച്ച് കസേര പിടിച്ചിങ്ങനെ വെച്ചിട്ടുള്ളത്. അതോടെ കഴിഞ്ഞ 2 തവണത്തെ പോലെ അത്ര എളുപ്പമല്ല, ഇഷ്ടക്കാർക്ക് വേണ്ടി എല്ലാം ചെയ്ത് മുന്നോട്ട് പോകാനാവില്ല എന്ന് മനസ്സിലായി. ഇതുകൊണ്ടാണ് ചുവടുകൾ മാറ്റിച്ചവിട്ടുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജനപ്രിയ തീരുമാനങ്ങൾ ഒന്നും എടുക്കുക മോദിയുടെ ശൈലിയല്ല. കാരണം തൻ്റെ മേരെ പ്യാരെ ദേശവാസിയും എന്ന വിളി കേൾക്കേണ്ട നിമിഷം ആൾക്കാർ വന്ന് വോട്ടിംഗ് മെഷീനിലെ താമര ചിഹ്നം കുത്തി കുത്തി പൊട്ടിക്കും എന്നാണ് മൂപ്പരുടെ വിചാരം. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കാര്യം ഏകദേശം മനസ്സിലായി. ഇതങ്ങനെ എളുപ്പത്തിൽ കഴിച്ചിലാക്കാൻ പറ്റുന്ന പരിപാടിയല്ല എന്ന് മനസ്സിലായി. ഇതോടെയാണ് മധ്യവർഗത്തിന് ഭൂരിപക്ഷമില്ല ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടി 5 ലക്ഷം എന്ന ആദായ നികുതി പരിധി 12.5 ലക്ഷമാക്കി ഉയർത്തിയത്. ആം ആദ്മിയുടെ അഴിമതി ആരോപണങ്ങളോടൊപ്പം ഈ കാര്യവും കൂടിയായപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം തലസ്ഥാനം തിരിച്ചുപിടിക്കാൻ പറ്റി. ഇതോടെ കാര്യം മനസ്സിലായി. ജനപ്രിയ തീരുമാനങ്ങളില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോവുക എളുപ്പമല്ല എന്ന് മനസ്സിലായി. ഇപ്പോഴത്തെ ഈ തീരുമാനം വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് എന്ന് സാധാരണ ആർക്കും അറിയാവുന്നതാണ്, ഊഹിക്കാവുന്നതാണ്.
മാത്രമല്ല, ദേശീയ തലത്തിൽ മുഴുവൻ ചർച്ചയും വോട്ട് ചോരിയെക്കുറിച്ച് ആണ്. വോട്ട് കൊള്ള, അതിൽ നിന്നും എങ്ങനെയെങ്കിലും ചർച്ചയൊന്ന് മാറ്റി നിർത്തേണ്ടതും ആവശ്യമാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ഈ പ്രചരണം അത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. രാജ്യത്ത് ഭരണം അസ്ഥിരമാകുമ്പോൾ അതിർത്തികളിൽ യുദ്ധം ആരംഭിക്കുമെന്ന് പണ്ട് ആരൊക്കെ ഉണ്ടാക്കിയൊരു ചൊല്ലുണ്ട്. അതുപോലെ ഭരണകൂടത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള സൗജന്യങ്ങൾ, കുറവുകൾ, കണ്ണിൽ പൊടിയിടൽ എന്നൊക്കെയുള്ളത് മോദി സർക്കാരിൻ്റെ ഒരു നടപടിയാണ്, BJP സർക്കാരിൻ്റെ. കഴിഞ്ഞ ദിവസം നടത്തിയ ബീഹാർ ബന്ദ് ഇതുപോലൊന്നാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിപ്പോയി. മോദിയുടെ അമ്മേനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സംസ്ഥാനത്ത് ബന്ദ് പ്രഖ്യാപിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിപ്പോയി. എന്തായാലും ജനങ്ങൾ 2019-ൽ 300 സീറ്റ് നൽകിയിട്ട് മോദിയെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയാതിരുന്ന കാര്യം 2024-ൽ 240 സീറ്റ് നൽകി ഷോക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യിച്ചിരിക്കുകയാണ്. ഇതാണ് സ്ട്രാറ്റജിയെങ്കിൽ അടുത്ത തവണ ഇതിനേക്കാൾ എത്ര സീറ്റ് കുറയുന്നോ അത്രയും ജനങ്ങൾക്ക് ഗുണം കിട്ടും, ദ്രോഹം കുറയും. ഗുണം കിട്ടുന്നില്ല, ദ്രോഹം കുറയും എന്നതാണ് ഇതിൻ്റെ ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവാനിടയുള്ള റിസൾട്ട്. കോർപ്പറേറ്റുകളുടെ ടാക്സ് ഇളവുകൾ പ്രഖ്യാപിക്കുമ്പോഴും സാധാരണക്കാരന് ഗബ്ബർ സിംഗ് ടാക്സ് തുടരുകയും റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ ലഭിച്ചപ്പോൾ അതിൻ്റെ ഗുണം ജനങ്ങളിലേക്ക് എത്താതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിൻ്റെ ക്രെഡിറ്റ് മോദിക്ക് നൽകാൻ ഇപ്പോൾ ഈ പുതിയ ഈ തീരുമാനത്തിൻ്റെ ക്രെഡിറ്റ് മോദിക്ക് നൽകാൻ മത്സരിക്കുകയാണ് BJPയുടെ IT സെല്ലുകൾ. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി വാഗ്ദാനം നടത്തിയിരുന്നു, ആളുകൾക്ക് ഭയങ്കര ആശ്വാസമാണ്, ഔദാര്യമാണ്, കേരളത്തിലാണെങ്കിൽ ഓണസമ്മാനമാണ് എന്നൊക്കെയാണ് ഈ പരിപാടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദി ഒറ്റയ്ക്ക് തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത ശേഷം ആ പ്രഖ്യാപനത്തിന് തുല്യം ചാർത്താനാണോ GST council എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും നമുക്കറിയാലോ ഇതെല്ലാം ഇവരുടെ കീഴിലുള്ള ഏജൻസിയാണ് എന്ന് നമുക്ക് അറിയാം. കഴിഞ്ഞ 8 കൊല്ലം 9 കൊല്ലത്തോളം ഈ സാധനങ്ങൾക്ക് ഈടാക്കിയ കൂടിയ നിരക്കിൻ്റെ നികുതി കൊള്ളയുടെ ഉത്തരവാദിത്തം മോദി BJP സർക്കാർ ഏറ്റെടുക്കുമോ എന്ന നിർണായക ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി 2016 പറഞ്ഞിരുന്ന വിഷയമാണിത്. GST ചർച്ചകൾ ഇന്ന് തുടങ്ങുമ്പോൾ ഉറപ്പായും പറയാം 18% എന്ന ക്യാപ്ഷൻ എല്ലാവരും അംഗീകരിക്കുന്നു എന്ന്. എന്നാൽ രാഹുൽ മുതൽ മുന്നോട്ട് വെച്ച ആ കാര്യം സർക്കാർ നടപ്പിലാക്കിയത് 9 വർഷങ്ങൾക്ക് ഇപ്പുറമാണ്. കഴിഞ്ഞ 9 വർഷത്തിൽ ഈ നിരക്കിലെ വർധനവിൽ നിന്നും എത്രയധികം സർക്കാർ സമ്പാദിച്ചിരിക്കും, എത്ര കോർപ്പറേറ്റുകൾക്ക് ഇളവുകൾ നൽകിയിരിക്കും. എന്നിട്ട് ഇപ്പോൾ അത് കുറച്ചിരിക്കുകയാണ്. എല്ലാവരും കൈയടിക്കുന്നു. എന്താ അവസ്ഥ? ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത വിധം നികുതി കൊള്ള നടത്താനുള്ള ഒരു വഴിയായി GSTയെ മാറ്റിയ കഥയാണ് ഭൂതകാലത്ത് നമുക്ക് മുന്നിലുള്ളത്. അധികമൊന്നുമല്ല, 9 വർഷത്തെ കാലം. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. കുട്ടികളുടെ പഠനോപകരണങ്ങളായ പെൻസിൽ, ബോക്സ്, നോട്ട്ബുക്ക്, മാപ്പ്, ക്രയോണുകൾ തുടങ്ങിയവയുടെ വില കുതിച്ചു കയറി. ആ വില കുതിച്ചു കയറിയ കഴിഞ്ഞ ഒരു ദശകത്തോളമായി ഓരോ സ്കൂൾ തുറപ്പ് കാലത്തും നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ വിലയെക്കുറിച്ച് സംസാരിക്കും. അതെങ്ങനെ സംഭവിച്ചു എന്ന് ഇത്തവണത്തെ ഗോദി മീഡിയ നിർവഹിച്ച ഓണസമ്മാനത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ മനസ്സിലാകും. അത്തരം സാധനങ്ങൾക്കും പുതിയ ഇളവിൽ നികുതി ഇളവ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ഇതുവരെ അമ്മാതിരി നികുതി പിടിച്ചെടുത്തിട്ടാണ് ഈ കൂട്ടിയിട്ടിരുന്നത്, നമ്മളിൽ നിന്നും കൊള്ളയടിച്ചിരുന്നത് എന്നർത്ഥം. ആരാണ് ഇത്രയും കാലം കുട്ടികളുടെ പഠനോപകരണങ്ങൾക്ക് മേൽ ഇത്ര വലിയ നികുതി ഏർപ്പെടുത്തിയതിന് ഉത്തരവാദി? അത് ഞങ്ങൾ പറയില്ല. പക്ഷെ കുറച്ചതിന് കൈയടിക്കാൻ ആരും മറക്കരുത് എന്നുള്ളതാണ് നയം.
ഇതുപോലെ ആരോഗ്യ ഉപകരണങ്ങൾക്ക് മരുന്നുകളുടെ വില, ടെലിവിഷൻ, എയർ കണ്ടീഷൻ ഇങ്ങനെ 10% കുറച്ച കാര്യങ്ങളൊക്കെ സമാന സ്ഥിതിയാണ്. പ്രധാന ഭാഗങ്ങൾ നമ്മുടെ പൊറോട്ട ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾക്കും നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ കുറയുന്ന നികുതി നിങ്ങളുടെ പോക്കറ്റിൽ എത്തുമോ? അങ്ങനെ എത്താൻ സാധ്യതയുണ്ടോ? സിനിമാ ടിക്കറ്റിന് നികുതി കുറയ്ക്കുമ്പോൾ സിനിമാ ടാക്സിൽ വില കുറയുമോ? പൊറോട്ടയ്ക്ക് വില കുറക്കുമോ? ബുക്ക് my show പോലുള്ള സർവീസ് ചാർജ് കൂട്ടി അത് മാനേജ് ചെയ്യുന്ന സംവിധാനമാണ് നമുക്ക് മുന്നിലുള്ളത്. ഹോട്ടലുകൾ ഈ നികുതി കുറഞ്ഞെന്ന് വെച്ചാൽ പൊറോട്ടയുടെ വില നാളെ കുറക്കുമോ? അന്താരാഷ്ട്ര മാർക്കറ്റിൽ പെട്രോൾ വില കുറഞ്ഞിട്ടും അത് വാങ്ങി വിതരണം ചെയ്യപ്പെടുന്ന നമ്മുടെ നാട്ടിൽ വില കുറയുന്നുണ്ടോ? ഇല്ല. അതുതന്നെയാണ് ഇനിയും നടക്കാൻ പോകുന്നത് എന്ന് വിലയിരുത്തേണ്ടി വരും. അതിനെ വി മുരളീധരനെ പോലുള്ളവർ അവിടെ വില കുറയുമ്പോൾ ഇവിടെ കൂടും മട്ടിൽ കോമിക് സിദ്ധാന്തങ്ങൾ കൊണ്ട് മൂടും. മാധ്യമങ്ങൾ വാഴ്ത്തിയതിലും അത്രയേ കഥയുള്ളൂ. ഫലത്തിൽ GST കിഴിവ് വി മുരളീധരൻ്റെ സിദ്ധാന്തപ്രകാരം ന്യൂട്രൽ അടിച്ചു പോകാനാണ് സാധ്യത. വലിയ സാമ്പത്തിക വിദഗ്ധരെ മുൻനിർത്തി ചർച്ചകൾ നടത്തി വോട്ട് കൊള്ളയും മറ്റ് പരാജയങ്ങളും തൽക്കാലം മാറ്റിവെക്കാം. വാഹനങ്ങളുടെ കാര്യവും തഥൈവയാണ്. കുറയുന്ന വില മറ്റ് പല പേരുകളിട്ട് ഈടാക്കി അങ്ങനെ മുന്നോട്ട് പോവുക എന്ന സമീപനം തന്നെയാണ് ഇത്തവണയും കാണാനിടയുള്ളത്. CC കൂടിയ വാഹനങ്ങളുടെ കാര്യവും ഇതുതന്നെ. എല്ലാ സർക്കാർ വാഹനങ്ങളും ടാക്സി വാഹനങ്ങളുമൊക്കെ ഈ പരിധിയിൽ വരും. സർക്കാർ വാഹനങ്ങൾ നോക്കിയാൽ ആ കാറുകൾ എവിടെ നിന്ന് വരുന്നു? സർക്കാർ പണത്തിൽ നിന്ന്. സർക്കാർ പണമോ നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് നമ്മുടെ എല്ലാം പിരിവ്, നികുതി പിരിവിൽ നിന്നുണ്ടാകുന്ന പണം. അതുകൊണ്ട് അവിടെ വിലക്കുറവിൻ്റെ സാധ്യത അല്ലെങ്കിൽ ഇളവ് അവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്ത വിധം നമ്മളിൽ നിന്ന് ഈടാക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ടാക്സി നിരക്ക് കുറയുമോ? വാഹനങ്ങൾക്ക് വില കുറഞ്ഞാൽ എവിടെ കുറയും? എന്തായാലും ഇപ്പോൾ പറഞ്ഞതുപോലെ വസ്തുക്കളിൽ ടാക്സ് കുറയാം. പക്ഷെ നമ്മുടെ രാജ്യത്ത് സർക്കാരും വൻകിട കച്ചവടക്കാരും തമ്മിലുള്ള നെക്സസ് വളരെ വലുതാണ്. ഇവർ ടാക്സ് ഇവിടെ നിന്ന് കുറച്ചാൽ മറുവശത്ത് കച്ചവടക്കാർ ആ വസ്തുവിൻ്റെ വില വർദ്ധിക്കുന്ന രീതിയിൽ പിടിച്ചു വെക്കും. ലോങ് ടേമിൽ നമ്മുടെ പോക്കറ്റിൽ ഒരു ഫലവും റിസൾട്ടും ഉണ്ടാവില്ല. ഒരുപക്ഷെ 2-4 ദിവസത്തേക്ക് ഏതെങ്കിലും വസ്തുവിന് വില കുറഞ്ഞാൽ തന്നെ അത് നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ നമുക്ക് ഗോദി മീഡിയയുടെ വാഴ്ത്തുപാട്ടുകൾക്ക് കൈയടിക്കുന്നത് മാത്രം മെച്ചമാകും. ചുരുക്കത്തിൽ രാഷ്ട്രീയമായി അഗാധ ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുമ്പോൾ BJPക്ക് വേണ്ടി സംസാരിക്കാൻ ഗോദി മീഡിയയ്ക്ക് ഒരു ഇര ഇട്ടുകൊടുത്തതാണ്. കുറേ നാൾ ഓണസമ്മാനവും മോദിയുടെ ഉദാരതയും ഒക്കെ പറഞ്ഞ് ചർച്ച ചെയ്ത് ചിത്രീകരിച്ച് മാധ്യമങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയിക്കോളും. അപ്പോഴും നാട്ടിൽ നമ്മൾ വാങ്ങുന്ന പൊറോട്ടയുടെ വില അതുപോലൊക്കെ തന്നെയായിരിക്കും. അത് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ചാനലുകൾക്ക് പിണറായിയും സ്റ്റാലിനും മുതൽ മമതാ ബാനർജിയും ഉൾപ്പെടെയുള്ളവരെ കുറ്റപ്പെടുത്താം. അവർക്കെപ്പോഴും നല്ല വഴികൾ അവിടെ നിന്ന് തെളിച്ചു കൊടുക്കപ്പെടും. ആരും വിഷമിക്കേണ്ട, ശരിക്കും കുറയും. എന്തു കുറയും? മോദി സർക്കാരിനോടുള്ള പ്രതിഷേധം കുറയും. വോട്ട് ചോരി മുതൽ വിലക്കയറ്റം വരെയുള്ള കാര്യങ്ങളിൽ കുറയും. മോദിക്ക് ആശ്വാസവുമാകും. സർക്കാർ സമാധാനത്തോടെ ഭരിക്കട്ടെ. ഇമാതിരി ഗോദി മീഡിയ വില കുറച്ചാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആരും പേടിക്കണ്ട. നന്ദി, നമസ്കാരം.